നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരായ പരാതിയിൽ ജീവനക്കാർക്ക് തിരിച്ചടി. കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ജീവനക്കാരികളുടെ പരാതിയിൽ തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചതിന് പിന്നാലെ കൃഷ്ണകുമാറിനും മകൾക്കും കോടതി മുൻകൂർ ജാമ്യം നൽകി.
ഇരുകൂട്ടരും പരസ്പരം നൽകിയ പരാതികളും അതിന്മേലുള്ള അന്വേഷണവുമൊക്കെയാണ് ചർച്ചാ വിഷയം. ആദ്യം ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ ജീവനക്കാരികളായ യുവതികൾ നൽകിയ പരാതി നോക്കാം. ദിയയുടെ സ്ഥാപനമായ ഓബയോസിയിൽ ജോലി ചെയ്തിരുന്ന 3 ജീവനക്കാരികൾ വിനീത, ദിവ്യ, രാധ. ഈ ജീവനക്കാരികളെ കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്നും ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നുമായിരുന്നു ഇവർ നൽകിയ പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും യുവതികൾ ആരോപിച്ചു. ഇനി രണ്ടാമത്തെ പരാതി, അതായത് ദിയയും കൃഷ്ണകുമാറും തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളായ 3 പെൺകുട്ടികൾക്കെതിരെ നൽകിയ പരാതി. ഈ 3 പെൺകുട്ടികളും ചേർന്ന് 69 ലക്ഷം രൂപ പല തവണയായി സ്ഥാപനത്തിൽ നിന്ന് തട്ടിച്ചുവെന്നതാണ് തിരുവനന്തപുരം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയവർക്ക് സ്ഥാപനത്തിന്റെ QR കോഡിന് പകരം സ്വന്തം QR code കാണിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചുവെന്ന krishnakumar നൽകിയ പരാതിയിൽ പറയുന്നു. പിന്നാലെ തെളിവായി ദിയയും കുടുംബവും യുവതികളെ ചോദ്യം ചെയ്യുന്നതും പെൺകുട്ടികൾ കുറ്റം സമ്മതിക്കുന്നതുമായ വീഡിയോ പുറത്തുവിട്ടു. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് 60 ലക്ഷത്തിലധികം രൂപ വന്നതായി ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്ന പരാതി നിലവിലെ തെളിവുകൾ വെച്ച് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരുന്നു. പരാതിക്കാരികളായ 3 സ്ത്രീകളെയും കണ്ട് മൊഴിയെടുക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് 3 പെൺകുട്ടികൾക്കും കോടതി ജാമ്യം നിഷേധിച്ചത്. കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും പരാതിയിൽ തെളിവുണ്ടെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. 3 പ്രതികളും അന്വേഷണത്തോട് സഹകരിക്കാത്തതിനാൽ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യണമെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് കൃഷ്ണകുമാറും കുടുംബവും.
ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയാവുന്നുള്ളൂ. ഏറ്റവും സമർത്ഥമായ രീതിയിൽ അവർ അന്വേഷണം നടത്തിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായ രേഖകൾ കോടതിയിൽ കൊണ്ടുവരിക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ ഇത് ചെറുതായിട്ട് തോന്നുന്ന ഒരു കാര്യം, പക്ഷേ ഇത് വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വിധിയാണ്. കാരണം അത്രമാത്രം മീഡിയ അറ്റൻഷൻ ഉണ്ടായിട്ട് ഇത്ര പെട്ടെന്ന് കൃത്യമായി ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനൊരു അനുകൂല വിധി കൊണ്ടുവരുമ്പോൾ അങ്ങേയറ്റം ആശ്വാസം, സന്തോഷം.
തുടക്കം മുതൽ തന്നെ ഏറെ സസ്പെൻസുകളും ട്വിസ്റ്റുകളും നിറഞ്ഞു നിന്നതായിരുന്നു ഈ കേസ്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് ഇരു കൂട്ടരും കളം വാണു. ഇനി ഈ വിഷയത്തിൽ അന്വേഷണം എങ്ങോട്ട് പോകുന്നു, ഇതിൻ്റെ ക്ലൈമാക്സ് എന്താകും എന്നതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.